ഇപ്പം കർമ്മം നടക്കുന്ന വേദിയിലേക്ക് തിര പാഞ്ഞെത്തി. അപ്പോൾ തീർച്ചയായിട്ടും
വസ്ത്രാർത്ഥം സൂത്രം നമഃ. ഓം ഉപവസ്ത്രാർത്ഥം തിലം നമഃ. ഓം അലങ്കരണ
ദക്ഷിണപ്രദേശേ ശ്രീ പരശുരാമ നിർമ്മിത കേരള ഭൂമോ.
നാളെയാണ് ബലികർമ്മം എന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞ്, നാളെയാണ്, ഇന്ന് വൈകിട്ട് തുടങ്ങത്തേ ഉള്ളൂ എന്നൊക്കെ ഓരോരുത്തർ ജനങ്ങൾ പറയുന്നുണ്ട്.
വിശ്വഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ പാദപ്രവർത്തന പവിത്രമായ മുണ്ടക്കൽ പാപനാശനം കടപ്പുറത്ത്
എന്തായാലും എല്ലാ വർഷത്തെക്കാട്ടും രാവിലെ തിരക്കുണ്ടായിരുന്നു. 50 രൂപ തോർത്താണ്.
തൊടികപ്പാട്ടിൽ മടങ്ങുന്ന ഭക്തജനങ്ങൾക്ക് മണ്ണറിഞ്ഞ സായുജ്യത്തിനായി നടത്തുന്ന തിലഹവന ഹോമം നടത്തുവാൻ
ഇപ്പോൾ തോർത്ത് കച്ചവടക്കാരും ഒക്കെ നമുക്കിവിടെ കാണാം. പിന്നെ എന്താണ് പറയുക?
ഇരിക്കുന്ന എവിടാ?
ഗുരുദേവ കമ്മിറ്റി വിപുലമായ
കുളിക്കാൻ ഇരിക്കുന്ന എവിടാ?
കുളിക്കാനാ?
സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
കുളിക്കാൻ പോകാനാണോ?
പ്രമുഖ
ഇരിക്കണോ?
ബലിയിടാനേ
തന്ത്രമുഖ്യന്മാരുടെ കാർമ്മികത്വത്തിൽ
ആ, എവിടെ ഇരിക്കുന്നേന്ന്?
എവിടാ ഇരിക്കുന്നേ?
പ്രത്യേക സഹകരണ പന്തലിൽ തിലഹവന ഹോമം നടന്നു വരികയാണ്.
ദോ അവിടെ ബലികർമ്മം ചെയ്യുന്ന. വാ, ബലികർമ്മം ചെയ്യാം. വാ വാ വാ. അമ്മാവന് ബലികർമ്മം ചെയ്യാൻ പറ്റുമോ?
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഭക്തജനങ്ങൾക്ക് ഗുരുദേവ കമ്മിറ്റി
ഒക്കെ ചെയ്യാം, ചെയ്യാം,
എന്തുവാ?
ആവശ്യത്തിൽ നിന്ന് രക്ഷിതാക്കൾ പറ്റി തീർത്ഥഹവന ഹോമത്തിൽ പങ്കുകൊള്ളാവുന്നതാണെന്ന് ഗുരുദേവ കമ്മിറ്റി
ആ, ബലികർമ്മം ചെയ്യാൻ പറ്റുമോ?
ചെയ്യാം.
ചെയ്യൂ.
അറിയിക്കുകയാണ്.
അതാ ഓക്കെയാണ്. അതെന്താ കാര്യം? എവിടുന്ന് വരിക?
മുണ്ടക്കൽ പാപനാശനം ഗുരുദേവ കമ്മിറ്റി
എവിടുന്ന് വരിക?
ചിന്നക്കട.
ചിന്നക്കടയിൽ നിന്ന്.
ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി
എന്തോ പേര്?
മുത്തു.
മുത്തു.
ദുരന്തഭൂമിയായി മാറിയ വയനാടിന്
മുത്തുവണ്ണനാണ്.
വയസ്സ് 85.
ഒരു കൈത്താങ്ങായി
വയസ്സ് 85.
ആ
ഗുരുദേവ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദുരിതാശ്വാസ നിധി സ്വരൂപിച്ചു വരുന്നു.
85 വയസ്സുണ്ട് അല്ലേ? 85 വയസ്സുള്ള മുത്തുവണ്ണനാണ്. ഇപ്പൊ ബലികർമ്മം ചെയ്യാനായിട്ട് നടന്നു നീങ്ങുവാണ്.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഭക്തജനങ്ങൾ വയനാടിന്റെ കൈത്താങ്ങായി നടത്തുന്ന
വയ്യ പുള്ളിക്കാരന്. അപ്പോൾ നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ. അപ്പം അവിടെ ഒരു കൂപ്പൺ എടുക്കണം.
മോൻ്റെ പേര് എവിടാ?
ഞാൻ മീഡിയയാണ്, KM Media, തൊട്ടടുത്താണ്. ഇത് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാം മോനെ,
ബലികർമ്മം ചെയ്യാനുള്ള ആരോഗ്യമുണ്ടോ?
അതൊക്കെ ചെയ്യാം. പടച്ചോനെ എനിക്ക് സഹായിക്കും.
സഹായിക്കും.
ആ
അദ്ദേഹത്തിന് ഒരു സഹായം നിങ്ങളെ വേണ്ടി വരും കേട്ടോ. അതൊക്കെ വലിയ ഇടാൻ വന്നതാണ്. അദ്ദേഹത്തിന് വളരെ തീരെ വയ്യ, പക്ഷെ എന്നാലും അയാളെ ബലികർമ്മത്തിന് വന്നേത്. എന്താണ് പേര് പറഞ്ഞത്?
മുത്തു
മുത്തു ചേട്ടനാണ്. മുത്തു ചേട്ടൻ എന്തായാലും മുത്തു ചേട്ടൻ ബലിയിടാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സഹായം നിങ്ങളെ വേണ്ടി വരും.
ലാട്ടറി കച്ചവടക്കാരനാ, ലാട്ടറി.
എന്താ റഷീദൊക്കെ കുടയൊക്കെ എടുത്ത് തോർത്തൊക്കെ മേടിച്ചാ?
ആ അത് മതി, എല്ലാം തയ്യാർ,
എല്ലാം തയ്യാറെടുപ്പാണോ? കയ്യിലെ കാശുകളും കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചാ?
എല്ലാം റെഡി.
അന്ന് അദ്ദേഹത്തെ കൊണ്ടുപോകും. അന്നേ പോകും, അദ്ദേഹം കൊണ്ടുപോകും. സംഘാടകർ ഇപ്പോൾ അദ്ദേഹത്തിനെ ഇങ്ങോട്ട് നീക്കുവാണ്. അദ്ദേഹം വളരെ തീരെ വയ്യെങ്കിലും ആ കർമ്മത്തിൽ പങ്കെടുക്കാനായി ഇപ്പോഴും. എത്ര വയസ്സാണ് ഏജ് പറഞ്ഞത്? 85.
85 ലാട്ടറി കച്ചവടമാണ്, ലാട്ടറി.
85 വയസ്സുകാരനാണ്. ഇപ്പോൾ അദ്ദേഹം ബലികർമ്മം ചെയ്യാൻ വേണ്ടി അദ്ദേഹം മുമ്പോട്ട് നീങ്ങുവാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ നമുക്കറിയാൻ കഴിയുന്നത്.
പാദസ്പർശത്താൽ പവിത്രമായ മുണ്ടക്കൽ പാപനാശന കർമ്മം
സാറേ, പാവനാശരത്ത് സാറ് വരുന്ന, മുകേഷ് സാറ് വരുന്നത് ആദ്യമായിട്ടാണ് പാവനാശരത്ത് വരുന്നത്? ആദ്യമായിട്ടല്ല, പലപ്പോഴും വന്നിട്ടുണ്ട്. ഒരുപാട് വട്ടം സാർ ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ഇപ്പോൾ ബലികർമ്മത്തിനായി ഉദയമാർത്താണ്ഡഞ്ചേരി മുണ്ടയ്ക്കൽ പാവനാശരത്ത് ബലികർമ്മത്തിനായി വന്നിരിക്കുകയാണ് അദ്ദേഹം. ഇവിടെ നല്ല തിരക്ക് ഇപ്പോൾ കുറഞ്ഞ്, രാവിലെ നല്ല തിരക്കായിരുന്നു.
സമാഹരണം നടന്നു വരികയാണ്.
കൊല്ലം ജില്ലയിലെ മുണ്ടയ്ക്കൽ ഉദയമാർത്താണ്ഡഞ്ചേരി പാവനാശരം എന്ന സ്ഥലമാണ് ബലികർമ്മത്തിനായി ഭക്തർ വന്ന ആ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാഴ്ചകളിൽ കാണുന്ന. ഇപ്പോഴാണ് സമയം ഈ തുടക്കം?
വൈകുന്നേരമാണ് അതിന്റെ മൂർധന്യാവസ്ഥ.
വൈകിട്ടാണ്, ഇന്ന് വൈകിട്ടാണ് തുടക്കം കുറിക്കുന്നത് വാവിൻ്റെ.
ഇന്ന് വൈകുന്നേരമാണ് തുടക്കമല്ല, അതിന്റെ മൂർധന്യാവസ്ഥ, അതിന്റെ യഥാർത്ഥ സമയം.
യഥാർത്ഥ സമയം ഇന്ന് വൈകിട്ടാണെന്ന് സ്വാമി പറഞ്ഞു കഴിഞ്ഞു. ഭക്തർ എന്തായാലും വന്നു കഴിഞ്ഞു ചെയ്യാനായി. നമുക്കിപ്പോൾ കാണത്താനായി ഇന്ന് ഇതാണ്, നാളെ ഇതിലും വലിയ തിരക്കായിരിക്കും. നമുക്ക് എല്ലാ വർഷവും നല്ല തിരക്കുള്ളൊരു സ്ഥലം തന്നെയാണ് പാവനാശരം. പാവനാശരത്തൊക്കെ ഒരുപക്ഷെ കഴിഞ്ഞ മാസങ്ങൾ 2 മാസത്തിന് മുമ്പൊക്കെ കടൽക്ഷോഭം അനുഭവപ്പെട്ട് കടൽ കയറിയ സ്ഥലങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ എന്തായാലും പ്രിയപ്പെട്ടവരെയും കൂട്ടി പോകുന്നത്.
ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ പ്രമുഖ മുഖ്യന്മാരുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സന്മനസ്സുള്ള എല്ലാവരും ഈ